അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിൽ ഒരു ആയത്ത് ഇങ്ങനെ പറയുന്നു: കുൽ ഹൽ അദുല്ലുക്കും ബിൽ അഹ്സരീന അഅ്മാല അല്ലദീന വല്ല സയ്യുഹും ഫിൽ ഹയാത്തി ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. കുൽ, നബിയെ തങ്ങൾ പറയുക, ഹൽ അദുല്ലുക്കും, നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെ, ബിൽ അഹ്സരീന അഅ്മാല, അമലുകളാൽ അങ്ങേയറ്റം നഷ്ടക്കാരായ ആളുകളെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെ. അല്ലദീന, അവർ ഒരു കൂട്ടരാണ്. അല്ലദീന വല്ല സയ്യുഹും ഫിൽ ഹയാത്തി ദുന്യ, ദുന്യവിയായ ജീവിതത്തിലെ അവരുടെ ചുവടുകൾ പിഴച്ചിരിക്കുന്നു. എന്നുവെച്ചാൽ അവർ വിശ്വാസപരമായും കർമ്മപരമായും പിഴച്ചിരിക്കുന്നു. വഹും, എത്തരത്തിൽ ആ കൂട്ടര്, യഹ്സബൂന, അവർ വിചാരിക്കുന്നത്, അന്നഹും യുഹ്സിനൂന സുൻഅ, അവർ നല്ല പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന വിചാരത്തോടു കൂടെ തെറ്റുകളിലേക്ക് പോകുന്ന ആളുകളാണ് ഈ ജീവിതത്തിൽ അല്ലെങ്കിൽ അമലുകളെ കൊണ്ട് ഏറ്റവും നഷ്ടക്കാരായ ആളുകൾ എന്ന് പറയുന്നത്.
നമുക്കറിയാം, ഇസ്ലാമിൽ അള്ളാഹുവും അവൻ്റെ പ്രവാചകരും അതുപോലെ തന്നെ അതിനുശേഷം വന്ന സ്വഹാബത്തും കാണിച്ചു തന്ന മാതൃകകളാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നിങ്ങനെ പറയും. എന്നാൽ ഇതിനെല്ലാം വിരുദ്ധമായി ചില വ്യക്തികൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചില ചിന്താഗതികൾ ഈ മതത്തിലേക്ക് കടത്തിക്കൂട്ടുന്നു. അങ്ങനെ കൂട്ടിക്കടത്തിയ ശേഷം അതിന് അവർ ഖുർആൻ്റെയും ഹദീസിൻ്റെയും പേര് പറഞ്ഞ് വ്യാഖ്യാനങ്ങൾ സൃഷ്ടിക്കുന്നു. അങ്ങനെ സൃഷ്ടിക്കുമ്പോൾ അവർ പ്രചരിപ്പിക്കുന്നത് ഞങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്, ഉത്തമമായ കാര്യമാണ്, അള്ളാഹു അങ്ങനെയാണ് അവിടെ പറഞ്ഞത്, റസൂൽ ഇങ്ങനെയാണ് അവിടെ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരാണ് ഇതിനെല്ലാം തന്നെ മുളയിട്ട് കൊടുക്കുന്നത്. അവരുടെ വാക്കുകൾ വിശ്വസിച്ച് അവരെ പിൻപറ്റുന്ന ആളുകൾ വിചാരിക്കുന്നു ഈ ബാക്കിയുള്ള സമുദായത്തിലെ ബാക്കിയുള്ള ആളുകൾ പറയുന്നതൊന്നുമല്ല ശരി, ഞങ്ങളോട് ഇന്നയാൾ പഠിപ്പിച്ചു തന്നതാണ്, അല്ലെങ്കിൽ ഇന്ന ഗുരു പറഞ്ഞു തന്നതാണ് ശരി, മറ്റുള്ളവരെല്ലാം തെറ്റിൻ്റെ ആളുകളാണ്, മറ്റുള്ളവരെല്ലാം നരകത്തിൽ പോകാനുള്ള ആളുകളാണ്, ഞങ്ങൾ വിചാരിക്കുന്നതാണ് ശരി എന്ന് കരുതുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകളുടെ ആ വിചാര വികാരങ്ങൾ മൂത്താണ് അവർ തീവ്രവാദികളും ഭീകരവാദികളും ആകുന്നത്. നമുക്കറിയാം, ഇക്കാലത്ത് പല മുസ്ലിം പള്ളികളിലും, പാകിസ്ഥാനിലെ മുസ്ലിം പള്ളികളിൽ അല്ലെങ്കിൽ ഇറാഖിലെ മുസ്ലിം പള്ളികളിൽ ബോംബ് വെച്ചുകൊണ്ട് വിശ്വാസികളെ കൂട്ടക്കൊല ചെയ്യുന്ന ISIS പോലെയുള്ള, അൽ ഖായിദ പോലെയുള്ള ഭീകര സംഘടനകളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. അവരുടെ എല്ലാം വിശ്വാസമെന്ന് പറയുന്നത് ബാക്കിയുള്ള മുസ്ലിങ്ങളെല്ലാം ചെയ്യുന്നത് തെറ്റാണ്, ഇങ്ങനെയല്ല ഇസ്ലാം മുന്നോട്ട് പോകേണ്ടത്, ഇവിടെ ഭരണത്തിന് കീഴടങ്ങുകയല്ല വേണ്ടത്, നമ്മൾ അള്ളാഹുവിൻ്റെ ഭരണം സ്ഥാപിക്കേണ്ടവരാണ്, അള്ളാഹു പറയുന്നത് മാത്രം കേൾക്കേണ്ടവരാണ്, മറ്റുള്ളവർ അതിനെതിരെ പറയുന്നവരെല്ലാം കൊല്ലപ്പെടേണ്ടവരാണ് എന്ന ചിന്താഗതിയോടെ പ്രവർത്തിക്കുന്നവരാണ് ഈ പറയപ്പെട്ട കൂട്ടർ.
അതുകൊണ്ട് തന്നെ അവർ വിചാരിക്കുന്നത് തങ്ങളുടെ ദേഹത്ത് ഒരു ബോംബ് വെച്ച് കെട്ടിക്കൊണ്ട് ഒരു പള്ളിയിൽ കയറി 100 പേരെ വകവരുത്തിയാൽ തങ്ങൾ സ്വർഗത്തിലേക്ക് പോകും. കാരണം ഇവരെല്ലാം കൊല്ലപ്പെടേണ്ടവരാണ്. ഇവരെ കൊന്നു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശത്രുക്കളെയാണ് നമ്മൾ കൊല്ലുന്നത്. അതുകൊണ്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നേരെ കബറിൽ ചോദ്യമില്ല, അതുപോലെ മറ്റ് വിചാരണകളൊന്നുമില്ലാതെ നേരെ സ്വർഗത്തിലേക്ക് പോകും. നമ്മളെ അവിടെ പാലും തേനും ഒഴുകുന്ന അരുവികളും ഹൂറുല്ലീങ്ങളായ അപ്സരസുകളും കാത്തിരിക്കുന്നുണ്ട്. അവരുടെ അടുക്കലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ പറ്റും എന്ന് ചിന്താഗതി ഇവരുടെ മനസ്സിൽ കുത്തിവെച്ചുകൊണ്ടാണ് ഇത്തരം ഭീകര പ്രസ്ഥാനങ്ങൾ ഈ അണികളെ വശീകരിച്ചുകൊണ്ട് അവരിലേക്ക് ചേർക്കുന്നതും. അങ്ങനെ കുത്തിവെക്കപ്പെട്ട വിഷത്തിൻ്റെ ഫലമായി ഏതു തരം ഭീകരപ്രവർത്തനത്തിനും അവർ തയ്യാറാകുന്നത്. ഇസ്ലാമിൻ്റെ ആദ്യ കാലത്തുണ്ടായ ഖവാരിജുകൾ എന്ന വിശ്വാസക്കാർ ഈ കൂട്ടരിൽ പ്രബലരാണ്. ആദ്യമായി ഉണ്ടായത് അവരാണ്. എന്തായിരുന്നു അവരുടെ വിശ്വാസം? അവർ പറഞ്ഞത്, വിശ്വസിച്ചത് അള്ളാഹുവിൻ്റെ ഖുർആനും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ്, ഉമറുൽ ഖത്താബ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പോലെയുള്ളവരൊന്നും ഈ ഭരണം ഏറ്റെടുക്കാൻ, ഖിലാഫത്ത് നടത്താൻ അർഹരല്ല. ജനങ്ങൾ ഖുർആനിൽ പറഞ്ഞ പോലെ അങ്ങ് ജീവിച്ചാൽ മതി, രാജ്യത്തിനൊരു ഭരണാധികാരികളൊന്നും ആവശ്യമില്ല എന്ന ചിന്താഗതിക്കാരായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ അബ്ദുൽ വഹാബിൻ്റെ ആശയങ്ങൾ. ഇപ്പോൾ നമ്മൾ വഹാബികളെന്നും സലഫികൾ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, അയാളുടെ ആശയവും ഇത് തന്നെയായിരുന്നു. മുസ്ലിങ്ങൾ പലയിടത്തും ഈ മക്കാമുകൾ കെട്ടി സിയാറത്ത് നടത്തുന്നത് തെറ്റാണ്, അവർ തവസ്സുൽ ചെയ്യുന്നത് തെറ്റാണ്, ഇസ്തിഗാസ ചെയ്യുന്നത് തെറ്റാണ്, അതുപോലെ ഈ മുസ്ലിങ്ങൾ യുദ്ധം നടത്തേണ്ടവരാണ്, എപ്പോഴും യുദ്ധത്തിന് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെക്കണം, നമുക്ക് ശത്രുക്കൾ മുശ്രിക്കീങ്ങൾ മാത്രമല്ല, ഇങ്ങനെയുള്ള മുസ്ലിങ്ങളെയും നമ്മൾ കൊല്ലേണ്ടവരാണ്, അവരെ കൊന്നു കഴിഞ്ഞാൽ മാത്രമേ അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന ചിന്താഗതി ഈ ആളുകളിലേക്ക് കുത്തിവെച്ച് കൊടുത്തപ്പോൾ അവിടെയും നിരവധി മുസ്ലിങ്ങളായ ആളുകളെ തന്നെ കൂട്ടക്കൊല ചെയ്യുന്നതിന് ഈ വഹാബി പ്രസ്ഥാനത്തിൻ്റെ മുൻഗാമികളായ ആളുകൾ നേതൃത്വം കൊടുത്തു. നിരവധി ഇറാഖിലും സൗദിയിലും മറ്റുമുള്ള നിരവധിയായ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നതിന് അവർക്ക് ഈ വിശ്വാസമാണ് പ്രചോദനമേകിയത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്, നേരത്തെ ഞാൻ ഓതിയ ആയത്തിൽ പറഞ്ഞതുപോലെ ദുനിയാവിൽ പിഴച്ചു പോയി എങ്കിലും തങ്ങൾ ചെയ്യുന്നത് സൽക്കർമ്മമാണ് എന്ന ബോധത്തോടെ തെറ്റ് ചെയ്യുന്നവനെ നന്നാക്കിയെടുക്കാൻ ഒരാൾക്കും കഴിയില്ല. ഒരാൾ മദ്യപിക്കുന്നു എന്നിരിക്കട്ടെ, അയാളോട് നമ്മൾ ഉപദേശിക്കുകയാണ്, കുട്ടി നീ മദ്യപിക്കരുത്, മദ്യം അള്ളാഹുവും അവൻ്റെ പ്രവാചകനും നിഷേധിച്ചതാണ്, നിരോധിച്ചതാണ് എന്ന് പറഞ്ഞാൽ അവന് കുറ്റബോധമുണ്ടാക്കിയെടുക്കാനും അതിൽ നിന്ന് പിന്തിരിയാനും കഴിയും. അതുപോലെ തന്നെയാണ് മറ്റുള്ള എല്ലാ തെറ്റായ കാര്യങ്ങളും. അതേസമയം ഇത്തരം ഈ വിശ്വാസത്തിൽ വരുന്ന പിഴവുകൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ഒരു കാരണവശാലും കഴിയില്ല. കാരണം അവരുടെ വിശ്വാസം ഞങ്ങൾ നല്ല വഴിയിലാണ്, വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുന്ന, ഞങ്ങൾ നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്ന വിശ്വാസത്തോടെ ദൃഢനിശ്ചയത്തോടു കൂടെയാണ് അവർ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് എന്നതുകൊണ്ട് അവരെ തിരുത്താൻ ആർക്കും കഴിയില്ല. അള്ളാഹു പിഴച്ച വിശ്വാസങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.